Bigg Boss കാണാറുണ്ടോ?
യെസ്, കാണാറുണ്ട്.
കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ടോ? ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ chance?
Aneesh, of course.
Aneesh, of course. Aneesh ഫാനാ?
Yes.
Okay.
Aneesh.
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 Aneesh. മൂന്നുപേരും അനീഷ് ഫാൻസ് ആണ്.
അനീഷാണ്.
ഫാൻസ് അല്ല.
ഫാൻസ് അല്ല, പക്ഷെ അനീഷ്.
അനീഷ് ജയിക്കും.
ഓക്കെ ഓക്കെ, അനീഷ് ജയിക്കും.
ജയിക്കും.
ഓക്കെ, അപ്പം ഇപ്പൊ ബിഗ് ബോസിനകത്താണെങ്കിൽ ആരെങ്കിലും ഔട്ട് ആയ സമയത്ത് വിഷമം വല്ലതും ഉണ്ടായിരുന്നോ?
ആ, ജിസേല്.
ജിസേൽ ഔട്ട് ആയപ്പോ? ജിസേല്.
ആര്യൻ ഔട്ടായപ്പം
ആര്യൻ ജിസേൽ ഔട്ട് ആയപ്പോ വിഷമമുണ്ട്. അവര് ടോപ്പ് 5 വരാൻ സാധ്യതയുള്ളായിരുന്നല്ലേ?
അതെ.
ഔട്ട് ആരെങ്കിലും ഔട്ട് ആയപ്പോ വിഷമമുണ്ടായിരുന്നോ?
ജിസേൽ ഔട്ടായപ്പോ.
ജിസേൽ ഔട്ട് ആയപ്പോ ജയിക്കാൻ ചാൻസ്?
അത് അനീഷായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
അനീഷ് ആയിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, അമ്മയുടെ വിശ്വാസം രക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ, അതെ.
ഓക്കെ, കാണാറുണ്ടോ?
കാണാറുണ്ട്.
ആരായിരിക്കും?
അനീഷ് തന്നെ.
അനീഷ്. അനീഷിനെയാണ് എല്ലാവർക്കും ഇഷ്ടം.
അതെ.
ഓക്കെ, അപ്പൊ അനീഷ് ജയിച്ചാൽ കൊള്ളാന്നുണ്ടല്ലേ? ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനീഷായിരിക്കും കൂടുതലും ജയിക്കാൻ ചാൻസ് ഉള്ളത്. ആ, ആയിരിക്കും.
Okay okay, thank you.
ഞാൻ സ്ഥിരമായിട്ട് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. കഴിഞ്ഞ എല്ലാ സീസണിലും ബിഗ് ബോസ് കാണുകയും അതിൻ്റെ ഒരു ആർമി എന്നുള്ള രീതിയിൽ പലരെയും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്ന ഒരാളാണ്. പക്ഷെ ഇപ്പം തിരക്കുകൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല. ഓക്കെ, എന്നാലും ഈ തവണത്തെ സീസണിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
ഈ തവണ സീസണിൽ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് എൻ്റെ ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഞാൻ കണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നെവിനാണ്. നെവിൻ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫുള്ള് ഒരു നാച്ചുറലായിട്ടുള്ള രീതിയിൽ അദ്ദേഹം എന്താണ് ആ രീതി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് അയാൾ കളിക്കുന്നത്. അപ്പം അയാൾക്ക് തന്നെ ഈ ഒരു പ്രാവശ്യം ഈ ഒരു ബിഗ് ബോസിൻ്റെ ആ ഒരു കിരീടം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതെ അതെ അതെ.
ഓവറോൾ എന്റർടൈനർ എന്ന് പറയുന്നത് നെവിനാണ് ഈ
ആ, നെവിൻ തന്നെയാണ്. നെവിൻ വരണം. കാര്യം അത്രത്തോളം നാച്ചുറലായിട്ട് നിൽക്കുന്ന ഒരാളാണ് അയാൾ. അയാൾക്ക് എന്ത് തോന്നുന്നു ആ രീതി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അയാൾക്ക് തെറ്റാണെന്ന് തോന്നിയാൽ ആ രീതിയിൽ മറ്റുള്ളവരടുത്ത് മാപ്പ് പറഞ്ഞ് വീണ്ടും സ്ട്രൈറ്റായിട്ട് പോകാൻ മനസ്സുള്ളൊരു വ്യക്തിയാണ്.
ആണാണ്.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹം നെവിൻ മുന്നോട്ട് വരണം, നെവിൻ തന്നെ ജയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനീഷ്.
അനീഷ്. ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട്.
ഓക്കെ, ബിഗ് ബോസ് ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
നെവിൻ.
നെവിൻ.
കാണാറുണ്ട്.
കാണാറുണ്ടോ? അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
നെവിൻ. നെവിൻ.
ആരാ?
നെവിൻ.
നെവിൻ. ബിഗ് ബോസിൽ ആര് ഔട്ട് ആയപ്പോഴാ ഏറ്റവും വിഷമായത്?
ആര്യൻ.
ആര്യൻ ഔട്ട് ആയപ്പോഴാ.
ഭയങ്കര വിഷമമായി പോയി.
ഭയങ്കര വിഷമായി.
പ്രതീക്ഷിച്ചില്ലല്ലോ നമ്മള്.
പ്രതീക്ഷിച്ചില്ല. ടോപ്പ് 5 വരണ്ടായിരുന്നു. ആ, ഓക്കെ. ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനീഷ്.
അനീഷ്. ആരെങ്കിലും ഔട്ട് ആയപ്പോ വിഷമം ഉണ്ടായിരുന്നോ?
ആര്യന.
ആര്യൻ ഔട്ട് ആയപ്പോ വിഷമം ഉണ്ടായിരുന്നു. ടോപ്പ് 5 വരണ്ടായിരുന്നല്ലേ?
ആ.
അതിന്റെ ഒരു സങ്കടം ഉണ്ടല്ലേ?
ആ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനീഷ്.
അനീഷ്. അനീഷിന് ഇഷ്ടമാണോ?
കാണാറില്ല, ഇടയ്ക്കൊക്കെ റീൽസ് കാണും, അത്രേ ഉള്ളൂ കാണാറുള്ളൂ.
ഓക്കെ, എന്നാലും ആരായിരിക്കും ജയിക്കാൻ സാധ്യത വല്ല ഗസ് ഉണ്ടോ?
അനുമോളായിരിക്കും ചെറിയൊരു ചാൻസ്. അതിൽ കുറച്ച് അനുമോളിന് വേണം കാണുന്നത്.
അനുമോള്. ഓക്കെ, കാണാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ, ബിഗ് ബോസിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
എനിക്ക് തോന്നുന്നു അനീഷ് ആയിരിക്കും ജയിക്കാൻ.
കാണാറുണ്ട്.
കാണാറുണ്ട്.
ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
എനിക്ക് തോന്നുന്നു നൂറ ആദില ആയിരിക്കും.
ഓക്കെ, അവരായിരിക്കും ജയിക്കാൻ ചാൻസ്.
അതെ.
ആ, ഉണ്ട്.
ഓക്കെ, അതിനകത്ത് ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനീഷ്.
ഉറപ്പാ?
ആ, ഉറപ്പാ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനീഷ് ജയിക്കും.
അനീഷ്. ആരെങ്കിലും ഔട്ട് ആയപ്പോ വിഷമം ഉണ്ടായിരുന്നോ?
ജിസേലിന്.
ജിസേൽ ഔട്ട് ആയപ്പോ വിഷമം ഉണ്ടായിരുന്നു. ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനീഷ്.
അനീഷ്. ആരെങ്കിലും ഔട്ട് ആയപ്പോ വിഷമം?
ആര്യൻ.
ആര്യൻ ഔട്ട് ആയപ്പോ വിഷമം ഉണ്ടായിരുന്നു.
കാണാറുണ്ട്.
ഓക്കെ, അതിൽ ആരായിരിക്കും ജയിക്കാൻ ചാൻസ്?
അനുമോൾ.
അനുമോള്. ആരായിരിക്കും?
അനുമോള്.
അനുമോള്.
എനിക്ക് നിവിനെയും തോന്നുന്നുണ്ട്, അനുമോളെയും തോന്നുന്നുണ്ട്.
ആരെ ആരെ?
നിവിനെയും അനുമോളെയും തോന്നുന്നു.
അനുമോളെയും തോന്നുന്നുണ്ട്.
നെവിൻ.
നെവിൻ.
ഞാൻ നെവിൻ.
നെവിൻ. ഓക്കെ, ബിഗ് ബോസിലെ ആരെങ്കിലും ഔട്ട് ആയപ്പോ സങ്കടം ഉണ്ടായിരുന്നു?
ആര്യൻ.
ആര്യൻ ഔട്ട് ആയപ്പോ ഓക്കെ,
സങ്കടം ഉണ്ടായിരുന്നു.
ആര്യൻ
അൺഎക്സ്പെക്ടഡ് ആയിരുന്നല്ലേ ആര്യൻ ഔട്ട് ആയത്? ടോപ്പ് 5 വരേണ്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു.
ഗെയിമിലാണെങ്കിലും ഒക്കെ.
ഗെയിമിലാണെങ്കിലും സൂപ്പർ ആയിരുന്നു. എനിക്കാണെങ്കിലും സങ്കടം ഉണ്ടായിരുന്നു. അതെ.
പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ആ, okay, thank you, thank you.